ഇന്ന് നമുക്ക് ഒരു സ്പെഷ്യൽ ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കിയാലോ? അതിനായി ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കാടമുട്ട റോസ്റ്റ്. അതുണ്ടാക്കാനായി ഞാനിവിടെ 15 കാടമുട്ട പുഴുങ്ങി തോട് കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനിയും ഒരു പാൻ വെച്ച് പാൻ ചൂടായി കഴിയുമ്പോൾ 2 സ്പൂൺ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി കഴിയുമ്പോൾ 1.5 സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ കുരുമുളക് പൊടി, 1/2 സ്പൂൺ പെരിഞ്ചീരകം പൊടിച്ചത്, 1/2 സ്പൂൺ ചിക്കൻ മസാല. ഇത്രയും ചേർത്ത് മസാലയുടെ പച്ചമണം മാറുന്നതുവരെ മൂപ്പിച്ച് എടുക്കുക. 1/2 സ്പൂൺ ഉപ്പ് ചേർത്ത് ഇളക്കുക. പുഴുങ്ങി തോട് കളഞ്ഞ് വെച്ചിരിക്കുന്ന കാടമുട്ട ഇട്ട് മസാലയിൽ പുരട്ടിയെടുക്കുക. ഒരു സവാള കൊത്തിയരിഞ്ഞത് ചേർത്ത് ഇളക്കി വഴറ്റുക. ആവശ്യമെങ്കിൽ അല്പം ഉപ്പ് ചേർത്ത് ഇളക്കുക. അല്പം കറിവേപ്പിലയും മല്ലിയിലയും ചേർത്ത് ഇളക്കിയെടുക്കുക. ഇപ്പോൾ നമ്മുടെ സ്പെഷ്യൽ കാടമുട്ട റോസ്റ്റ് റെഡിയായി കഴിഞ്ഞു. ഇത് ഈവനിങ് സ്നാക്കായി ഉപയോഗിക്കാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.